നമ്മുടെ നല്ല മനസ്സുകൊണ്ട്, നമുക്ക് ഒരാളോട് തോന്നുന്ന ഇഷ്ടം കൊണ്ട് നമ്മൾ അവരെ പിറകെ നടന്ന് സഹായിക്കുകയാണെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നും അവർക്ക് തോന്നില്ല. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന സഹായങ്ങളൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് അവർ കരുതുകയും ചെയ്യും. ഇനി നമ്മുടെ കഷ്ടകാലം നേരത്തിന് അവർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയ സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വലിയ മോശക്കാരായിട്ട് അവർക്ക് നമ്മളെ തോന്നുകയും ചെയ്യും. പിന്നെ നമുക്കില്ലാത്ത കുറ്റവും കുറവൊന്നും ഉണ്ടാവുകയില്ല. എന്ന് വെച്ചിട്ട് ആർക്കും സഹായം ചെയ്യണ്ട എന്നല്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന സഹായത്തിന് തിരിച്ച് ഒരു നന്ദിയും പ്രതീക്ഷിക്കേണ്ട എന്ന് മാത്രമല്ല, ഭാവിയിൽ അവർ നമ്മളെ ഒറ്റപ്പെടുത്തുകയും അവഗണിക്കുകയും മാറ്റി നിർത്തുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരും അനുഭവിച്ചിട്ടുള്ളതാണ്, അതിൻ്റെ വേദന അറിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും നമ്മൾ വല്ലതും പഠിച്ചോ? ഇല്ലല്ലോ. ഇപ്പോഴും നമ്മൾ പിറകെ നടന്ന് സഹായിക്കുന്ന ഒരുപാട് പേരില്ലേ നമ്മുടെ ചുറ്റിനും, ശരിയല്ലേ?